ഈ ടേസ്റ്റി കോളിഫ്ലവർ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കോളിഫ്ലവർ ഇങ്ങനെ വലിയ വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് വെള്ളത്തിൽ ഈ ഊറ്റിയെടുത്തു. ഇനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിൽ മസാലകൾ ചേർക്കാം. ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് paste ചേർത്തു. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചു കൊടുക്കുക, ഒരു ബൈൻഡിങ് കിട്ടാനാണത്. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ ചെയ്യട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുറച്ച് ബ്രെഡ് എടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി കോളിഫ്ലവർ ഓരോന്നായിട്ട് ഈ ബ്രെഡ് ക്രംസിലിട്ടതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയ കോളിഫ്ലവർ കോരി മാറ്റുക. കോളിഫ്ലവർ നന്നായിട്ട് ഫ്രൈ ആക്കി കുറച്ച് കറിവേപ്പില ഇട്ട് ഫ്ലവർ ഫ്രൈ റെഡിയായി. എല്ലാവരും എളുപ്പത്തിൽ ഇതുണ്ടാക്കി നോക്കണം കേട്ടോ.